കുറുമശ്ശേരിയിൽ ജപ്തി ഭീഷണി മൂലം ഗൃഹനാഥൻ ജീവനൊടുക്കിയ സംഭവത്തിൽ കേരള ബാങ്കിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. വീട് വെക്കാനായി എറണാകുളം ജില്ലയിലെ കുറുമശ്ശേരി കേരള ബാങ്കിൽ നിന്നും ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് മധു മോഹനൻ വായ്പയായി എടുത്തത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് കൃത്യമായി അടയ്ക്കുകയും കൊറോണയ്ക്ക് ശേഷം അടയ്ക്കുവാൻ സാധിക്കാതെ വരികയും ചെയ്തു. ബാങ്കിന്റെ ഭാഗത്തു നിന്നും നിരന്തരമായി ജപ്തി ഭീഷണി വരികയും തന്മൂലം അദ്ദേഹം വീട് വിൽക്കാനും നിർബന്ധിതരായി.
അപ്പോൾ ആൾ ചെറിയൊരു കടബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലോണും കേരള ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇന്നലെ ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു, പുള്ളിക്ക് സീലിംഗ് ഡേറ്റ് ആയിരുന്നു തന്നെ. അപ്പം അത് ഒരു കച്ചവടം കാര്യങ്ങളൊക്കെ വന്നിട്ട് അവർ ഒരു പതിനഞ്ച് ദിവസം സമയം ചോദിച്ചിട്ട് നമുക്ക് ബാങ്കുകാർ അത് അനുവദിച്ചു തന്നില്ല, കേരള ബാങ്ക്.
പക്ഷേ ബാങ്കിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ മറുപടി ലഭിക്കാതെ വന്നതിനെ തുടർന്ന് വിൽപ്പന നടക്കാതെയായി. വായ്പ തിരിച്ചടവിന്റെ പേരിൽ ബാങ്കിൽ നിന്നുള്ള നിരന്തര ഭീഷണി മൂലം ഒടുവിൽ മധു ജീവനൊടുക്കുകയായിരുന്നു. ഭാര്യ ശ്യാമയും സ്കൂളിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. മധു മോഹനന്റെ ആത്മഹത്യ കേരള ബാങ്കിന്റെ ജപ്തി ഭീഷണി മൂലമാണെന്ന് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്ത് വന്നിരുന്നു. കേരള ബാങ്ക് കുറുമശ്ശേരി ബ്രാഞ്ചിൽ നിന്ന് ഇരുപത്തൊന്ന് ലക്ഷം രൂപ വായ്പയെടുത്തതിന്റെ ബാധ്യത പലിശയടക്കം മുപ്പത്തിയേഴ് ലക്ഷമായിരുന്നു മധുവിന്റെ കടം. ഒടുവിൽ വീട് വിറ്റ് വായ്പ തിരിച്ചടയ്ക്കാൻ ചോദിച്ച പതിനഞ്ച് ദിവസത്തെ സാവകാശവും ബാങ്ക് തള്ളി. ഇതോടെ കടുത്ത മനോവിഷമത്തിലായ മധുവിനെ ചൊവ്വാഴ്ചയായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ വിവിധ സംഘടനകളുടെ പ്രതിഷേധം ശക്തമാവുകയാണ്.
Subscribe to One India and never miss an update.